ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുട്ടികളുടെ ന്യൂട്രി മിക്സ് അഥവാ അമൃതം പൊടി കൊണ്ട് നല്ലൊരു ലഡു തയ്യാറാക്കി നോക്കിയാലോ. അതിനാവശ്യമായ അമൃതം പൊടി ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിനി ഇത് ചെറിയ തീയിലൊന്ന് വറുത്തെടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. നന്നായി മിനുസ പൊടിയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഒരു 2 മിനിറ്റ് നേരം വറുത്തെടുത്തതിന് ശേഷം നമുക്കിതിന് വേണ്ടിയുള്ള ശർക്കര പാനി റെഡിയാക്കിയെടുക്കാം. ആവശ്യത്തിനുള്ള ശർക്കര എടുത്ത് അതിലേക്ക് അല്പം വെള്ളവും ചേർത്ത് നമുക്കതൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര നന്നായി ഉരുകി വന്നതിന് ശേഷം നമുക്ക് ചെറിയ ചൂടോട് തന്നെ ആ പൊടിയിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സ്പൂണ് വെച്ച് തന്നെ നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ ഏലക്കായ് പൊടിച്ചതും ഒരു സ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി കൈവച്ച് കുഴച്ച് ഉരുളകളാക്കിയെടുക്കാം. നല്ല സ്വാദുള്ള അമൃതം പൊടി ലഡു അഥവാ ഉണ്ട ഇപ്പോൾ റെഡിയായി കഴിഞ്ഞു. ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. എന്റെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.